ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാൾ ഹാങ്ങിങ്ങിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് സാരിയുടെ മെറ്റീരിയലാണ്. ഫ്ലവർ ഉണ്ടാക്കാനും പിന്നെ ലീവ്സിനുമായിട്ട് കുറച്ച് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് കളറാണ് ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. നല്ലൊരു സാപ്പ് ഗ്രീനുമാണ് ലീഫിനായിട്ടും എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു ചതുര കഷ്ണം നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ട് നാലായിട്ട് മടക്കിയിട്ട് നമുക്ക് പെറ്റൽസിന് വേണ്ടി എത്രത്തോളം പെറ്റൽസ് വേണോ അതിനനുസരിച്ച് തുണി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക റൗണ്ട് ഷേപ്പിന്. അപ്പോൾ ഞാനൊരു ഇതിൽ നിന്ന് നാലെണ്ണമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അടുങ്ങിയിരിക്കും. പക്ഷേ ചെറിയ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ ഈ നാല് പെറ്റൽസ് തന്നെ ധാരാളമായിരിക്കും. അപ്പോൾ ഓരോ റൗണ്ട് ഷേപ്പ് നമുക്കിതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് വിരലുകൊണ്ടൊന്ന് ചുരുട്ടി പിടിച്ചിട്ട് സാധാരണ സൂചി നൂലും വെച്ച് അടുക്കി അടുക്കി ഇതുപോലെ തയ്ച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് റെഡിയായി കിട്ടും. അപ്പോൾ ചെറുതായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ഭംഗി. അതുകൊണ്ട് ഞാൻ ഇത് ചെറുതായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കുറേ അധികം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. പിങ്ക് എന്ന് പറയാമോ എന്നറിയില്ല, ഒരു പീച്ച് കളർ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള നല്ലൊരു കളറാണ്. അപ്പോൾ നിങ്ങൾക്കിനി വേറെ ഏതെങ്കിലും ക്ലോത്തിലും ഉണ്ടാക്കിയെടുക്കുക, ഇതുപോലെയുള്ള പ്ലെയിൻ ആയിട്ടുള്ള വേറെ ഏതെങ്കിലുമൊക്കെ ക്ലോത്തിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഞാൻ ഫ്ലവർ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ നൂലൊക്കെ ഇതുപോലെ പൊന്തി നിൽക്കുന്നില്ല, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സിഗരറ്റ് ലാമ്പിലോ മെഴുകുതിരിയിലോ വെച്ചിട്ട് ഇത് ഇതുപോലെ അതൊന്ന് നൂല് പൊന്തി ഇളകി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഉരുക്കി കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറേ ഫ്ലവേഴ്സ് ഞാനിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, കുഞ്ഞൻ ഫ്ലവേഴ്സ്. ഇനി നമ്മൾ ഇതൊക്കെ ഒന്ന് പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വള്ളി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അത് അത് അതിന് വേണ്ടിയിട്ട് ഈ നീളൻ ഒരു സാപ്പ് ഗ്രീൻ്റെ തുണി കട്ട് ചെയ്തെടുത്തിട്ട് പൈപ്പിംഗ് ക്ലോത്ത് പോലെ ഇതുപോലെ തയ്ച്ചെടുക്കുന്നുണ്ട്. അതിന് ഇതിനി നമുക്കത് ഇതുപോലെ ഈ തണ്ടൊക്കെ ആയിട്ടില്ലേ, അതിൽ തണ്ടിലിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന രീതിയിലാണ് ഫ്ലവേഴ്സും ലീഫും ഒക്കെ ഹാങ് ചെയ്ത് കിടക്കുന്ന രീതിയിലാണ് നമ്മൾ കട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ലീവ്സ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ മെറ്റീരിയൽ മടക്കിയിട്ട് ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ദേ ഇതുപോലെ അതിൻ്റെ അരികൊക്കെ ഒന്ന് നൂല് പൊന്തി വരാതിരിക്കാൻ വേണ്ടി ഉരുക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ അതിൻ്റെ നടുഭാഗം കൂടെ ചെറുതായിട്ടൊന്ന് ഉരുക്കി കൊടുക്കുമ്പോൾ ദേ ഇതുപോലെ കറക്റ്റ് ലീഫിൻ്റെ ഷേപ്പിലിരിക്കും. കുറേ അധികം ലീവ്സും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു വള്ളിപ്പടർപ്പിൽ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് ഒരേ ഷേപ്പിലല്ല കട്ട് ചെയ്യുന്നത്, കുറച്ച് നീളം കൂട്ടിയും കുറച്ചൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നത് ഒരു ചെറിയ ചെടിച്ചട്ടി പോലെ ഇങ്ങനെ അതിലിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ പ്ലാസ്റ്റിക് ബോട്ടിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിനകത്ത് കുറച്ച് പേപ്പറും ആ ഒരു തുണി കഷ്ണങ്ങളൊക്കെ നിറച്ചിട്ട് ഇനിയൊരു ടിഷ്യൂ ക്ലോത്ത് വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഗ്ലൂ അപ്ലൈ ചെയ്തിരിക്കുന്നത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതെല്ലാം ഒന്ന് കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ വള്ളികൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫൈനൽ റിസൾട്ട് നല്ല രസമാണ് കാണാനായിട്ട്. ആ ഒരു കളർ കോമ്പിനേഷനാണ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു സാപ്പ് ഗ്രീൻ്റെ ഒരു സാരി ഉണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്നാണ് കുറച്ച് മെറ്റീരിയൽസ് അധികമായിട്ട് എടുത്തിട്ട് ലീവ്സായിട്ട് കട്ട് ചെയ്തത്. മുൻപ് ഞാൻ ഇതേ മെത്തേഡിൽ തന്നെ ഒരു ക്രേ പേപ്പർ വെച്ച്, സോറി ക്രേ പേപ്പറല്ല, ഒറിഗാമി ഷീറ്റ് വെച്ചിട്ട് ഗ്രീൻ കളറിലെ ലീവ്സും പിന്നെ ഓറഞ്ച് കളറിലെ ഫ്ലവേഴ്സുമായിട്ട് ഒരു ഇതേ ഹാങ്ങിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ചാനലിലുണ്ട്, കാണാത്തവരൊക്കെ കണ്ടു നോക്കുക. ഇതുപോലത്തെ മെത്തേഡിൽ തന്നെയാണ്, പക്ഷേ ഇത് മെറ്റീരിയൽ വെച്ചിട്ടാണെന്നേ ഉള്ളൂ. ഇനി നമ്മൾ ആദ്യം തണ്ടുകളൊക്കെ ഇതുപോലെ അവിടെ അവിടെയായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ലീവ്സ് ആ മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാം അവിടെ അവിടെയായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വലിയ ലീവാ ലീവ്സാണ് ഞാൻ ആദ്യമൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ചെറിയ ലീവ്സൊക്കെ നമുക്ക് ഈ ഒരു ഈ ഒരു തണ്ടിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ലീഫ് ഒട്ടിക്കുമ്പോഴത്തേക്കും ഞാൻ ഇത് ഇതുപോലെ ചെറുത് ചെറുത് നോക്കിയിട്ട് ഈ ഒരു പടർന്ന് കിടക്കുന്ന വള്ളിയിലോട്ട് ഒട്ടിച്ചു കൊടുത്തിട്ട് വലുത് മുഴുവനും ഞാനിത് ഇതിലോട്ട് ആ ഒരു ഭാഗത്തൊക്കെ ഒട്ടിച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എങ്കിലേ ഒന്ന് ആ ഇതിൻ്റെ വിടർവൊക്കെ വിടവൊക്കെ ഇങ്ങനെ അടഞ്ഞ് വരത്തുള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയ്ക്കായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ കുഞ്ഞൻ ഫ്ലവേഴ്സും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് ഫെവി ബോണ്ടാണ്. നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണ് വേണമെങ്കിൽ ഒട്ടിച്ച് ഒട്ടിക്കാൻ വേണ്ടി എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഫെവി ഫെവിക്രില്ലിൻ്റെ ഗ്ലൂ എടുക്കാം. ഇനി നമ്മളിതെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വള്ളികളിൽ ഇതുപോലെ തുന്നിയും കൊടുക്കാവുന്നതാണ്. നല്ല രസമായിരിക്കും, കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ചാനലൊക്കെ ഒന്ന് കാണുക. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ചാനലിൽ ഓരോ ദിവസവും എനിക്ക് വീഡിയോ ഇടാനൊക്കെ ഒരു എനർജി കിട്ടുന്നതും മുന്നോട്ട് പോകാൻ പറ്റുന്നതും. അപ്പോൾ നിങ്ങൾ മറക്കാതെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ ആ ഒരു ഇത് ഇങ്ങനെ ഒന്ന് ഹാങ് ചെയ്ത് കിടക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് വശം കൂടെ വൂളൻ ത്രെഡ് വെച്ച് ഇതുപോലെ ഒരു ഗ്രീൻ കളർ വൂളൻ ത്രെഡ് വെച്ചിട്ട് കെട്ടിക്കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാനൊരു ചെറിയ റിങ് ഇതുപോലെ മുൻപ് ഞാൻ ഹാങ് ചെയ്തിട്ടിരുന്ന ഒരു റിങ്ങാണ്, അതിൽ തന്നെ ഞാൻ കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫ്ലവർ വാൾ ഹാങ്ങിങ്സ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ എന്ത് ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഞാൻ ഇനി ഇതൊരു ചെറിയൊരു ഡെമോ കാണിക്കും, ചുവരിൽ തൂക്കിയിട്ടിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനിൽ മാത്രമല്ല സാരിയുടെ മെറ്റീരിയലൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാം എന്നുള്ളൊരു നല്ലൊരു ഐഡിയയും കൂടെയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.